പരിശുദ്ധ കന്യകാമറിയം, അപ്പസ്തോലന്മാരായ വിശുദ്ധ യോഹന്നാൻ, വിശുദ്ധ പൗലോസ് തുടങ്ങിയവർ ജീവിച്ച ക്രൈസ്തവരുടെ പുണ്യഭൂമിയായി ആദിമസഭ കണക്കാക്കിയിരുന്ന തുർക്കിയിലെ സഭയ്ക്ക് രക്തസാക്ഷിത്വത്തിന്റെ മഹനീയ മുദ്രയാൽ ക്രൈസ്തവ അതിജീവനത്തിന്റെ നിരവധി സംഭവവികാസങ്ങൾ സാക്ഷ്യപ്പെടുത്താനാകുന്ന ഒരു ചരിത്ര പൈതൃകം അവകാശപ്പെടാനുണ്ട്. യേശുവിന്റെ അനുയായികളെ ആദ്യം ക്രിസ്ത്യാനികൾ എന്ന് വിശേഷിപ്പിച്ച അന്ത്യോക്യയും ആദ്യത്തെ എക്യുമെനിക്കൽ കൗൺസിലുകളുടെ വേദിയും തുർക്കിയിൽ തന്നെ എന്നതും തുർക്കി സഭയുടെ ആദ്യ വേരുകൾക്ക് ഇരട്ടി മാഹാത്മ്യം പകരുന്നു. എന്നാൽ 2 സഹസ്രാബ്ദങ്ങൾക്കിടെ സംഭവിച്ച ക്രൈസ്തവ പീഡനങ്ങളിലൂടെ അംഗസംഖ്യയിൽ വൻ ശോഷണം സംഭവിച്ച തുർക്കിയിൽ വിശ്വാസ നവീകരണ ഭാഗമായി 2024 ദിവ്യകാരുണ്യ വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് തുർക്കിയിലെ കത്തോലിക്ക സഭാ നേതൃത്വം. തുർക്കി ബിഷപ്പ് കോൺഫറൻസ് പ്രസിഡന്റും ഇസ്മിർ ആർച്ച് ബിഷപ്പുമായ മാർട്ടിൻ കെമെറ്റക് രാജ്യത്തെ എല്ലാ വിശ്വാസികൾക്കും അയച്ച ഇടയലേഖനത്തിലാണ് ദിവ്യകാരുണ്യ വർഷാചരണത്തെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ നൽകിയത്. കുർബാന വർഷത്തിലേക്ക് സന്തോഷത്തോടെ പ്രവേശിക്കാൻ തയ്യാറെടുക്കാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്ത ആർച്ച് ബിഷപ്പ് 2010 ജൂൺ 3-ന് വധിക്കപ്പെട്ട അനറ്റോലിയയിലെ അപ്പസ്തോലിക് വികാരി ബിഷപ്പ് ലൂയിജി പാഡോവിസിന്റെ വാക്കുകൾ ഉദ്ധരിച്ചു. പരിശുദ്ധ കുർബാനയിൽ എപ്പോഴും ഞങ്ങളോടൊപ്പമായിരിക്കാനുള്ള ദൈവത്തിന്റെ അഭീഷ്ടം ഞങ്ങളെ മനസ്സിലാക്കി തരിക, ഉള്ളതെല്ലാം പങ്കുവയ്ക്കുന്ന കുർബാന അനുഭവത്തിലേക്ക് ഞങ്ങളെ നയിക്കുക എന്ന ബിഷപ്പ് ലൂയിജിയുടെ വാക്കുകൾ ആർച്ച് ബിഷപ്പ് മാർട്ടിൻ കെമറ്റെക് ആവർത്തിച്ചു. ആഗമനകാലത്തിന്റെ ആദ്യ ഞായറാഴ്ച 2023 ഡിസംബർ 3-ന് ആരംഭിച്ച് 2024 നവംബർ 24-ന് ക്രിസ്തുരാജന്റെ തിരുനാളിനോടനുബന്ധിച്ച് സമാപിക്കുന്ന രീതിയിലാണ് ദിവ്യകാരുണ്യ വർഷം ക്രമീകരിച്ചിരിക്കുന്നത്. ദിവ്യകാരുണ്യ വർഷാചരണത്തിലൂടെ കർത്താവായ യേശുവിനെ കൂടുതൽ അറിയാനും സ്നേഹിക്കാനും സേവിക്കാനും പ്രഘോഷിക്കാനും എമ്മാവൂസിലെ ശിഷ്യന്മാരെപ്പോലെ അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിയാനും തുർക്കി സഭ ആഗ്രഹിക്കുകയാണെന്ന് ഇസ്മിർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ആരാധനാക്രമ ആഘോഷങ്ങളിൽ കൂടുതൽ സജീവമായും ശ്രദ്ധയോടെയും പങ്കെടുക്കാനും ദൈവസ്നേഹത്തിന്റെ ശ്രേഷ്ഠ സമ്മാനമായ വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം ആഴത്തിലാക്കാനും ഒരുമിച്ച് ആഗ്രഹിക്കുകയാണ്. യേശു അന്ത്യത്താഴവേളയിൽ സ്ഥാപിച്ച ഈ മഹത്തായ കൂദാശ വിശ്വാസികൾക്ക് ആത്മീയ പോഷണവും ഐക്യത്തിന്റെ അടയാളവും ഭാവി മഹത്വത്തിന്റെ വാഗ്ദാനവുമാണ്. ദൈവത്തിന്റെ അത്ഭുതകരമായ സൗജന്യ സ്നേഹത്തിന് നമുക്ക് നൽകാനാകുന്ന ആദ്യ പ്രതികരണമാണ് ദിവ്യകാരുണ്യ ആരാധനയെന്നും വാസ്തവത്തിൽ ആരാധിക്കുക എന്നതിനർത്ഥം യേശു മാത്രമാണ് കർത്താവെന്ന് വിശ്വസ്തയോടെ തിരിച്ചറിയുന്നതാണെന്നും ഇത് സംബന്ധിച്ച സർക്കുലറിൽ ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. തീവ്ര ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ തുർക്കിയിലെ ക്രൈസ്തവർ ന്യൂനപക്ഷമാണ്. വിവിധ വിഭാഗങ്ങളിലായി ആകെ 2.5 ലക്ഷത്തോളം ക്രൈസ്തവർ ഉണ്ടെങ്കിലും കണക്കുകൾ പ്രകാരം ആകെ 35,000 കത്തോലിക്ക വിശ്വാസികളാണ് രാജ്യത്തുള്ളത്. 2020-ലെ കണക്കുകളനുസരിച്ച് 52 ഇടവകകളിലായി ഏകദേശം 70 വൈദികരും 50 കന്യാസ്ത്രീകളുമാണ് സേവനം അനുഷ്ഠിച്ചിരുന്നത്. International desk, Shekinah news.